Gods Own TV എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്രത്യക്ഷാണി ശാസ്ത്രാണി വിവാദത്തസ്യ കേവലം പ്രത്യക്ഷം ജ്യോതിഷം ശാസ്ത്രം സാക്ഷിണവും ചന്ദ്രഭാസ്കരവും. അപ്രത്യക്ഷമായ എല്ലാ ശാസ്ത്രങ്ങളും തർക്കം ഉള്ളതാണ്. എന്നാൽ ജ്യോതിഷം തർക്കമുള്ളതല്ല. കാരണം അതിന് സൂര്യചന്ദ്രന്മാർ ഇതിനെ സാക്ഷിയിടുക. നമസ്കാരം. ഗോഡ്സോൺ ടിവിയുടെ ജ്യോതിഷം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പ്രോഗ്രാം കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ നാളും പേരും ഞങ്ങൾക്ക് കമൻറ്റ് ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതായിരിക്കും. നിങ്ങൾ നിങ്ങളുടെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടപ്പെട്ടവർക്കെല്ലാം ഈ പ്രോഗ്രാം ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സംശയങ്ങൾക്കും നിവാരണങ്ങൾക്കും നിങ്ങളുടെ എന്ത് പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും താഴെ പറയുന്ന 9947562179 എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് എപ്പോഴും അന്വേഷിക്കാവുന്നതാണ്. വീരശൂര പരാക്രമിയായ ചൊവ്വ 1199-ാം ആണ്ട് മിഥുനമാസം 28-ാം തീയതി, അതായത് 2024 ജൂലൈ മാസം 12-ാം തീയതി മേടം രാശിയിൽ നിന്ന് ഇടവം രാശിയിലേക്ക് പകർന്നിരിക്കുകയാണ്. ആ ചൊവ്വ ഓഗസ്റ്റ് 25-ാം തീയതി, അതായത് 45 ദിവസം ചൊവ്വ ആ രാശിയിൽ തന്നെ നിൽക്കും. വ്യാഴവും ചൊവ്വായും ഒന്നിച്ചാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഗുരുമംഗള യോഗമാണ്. വിവാഹാദി പൊരുത്ത വിഷയങ്ങളിൽ ലഗ്നത്തിൻ്റെ ഏഴാമത്തെ കളത്തിൽ വ്യാഴവും ചൊവ്വായും വന്നാൽ ഗുരുമംഗള സംയോഗേ ഭൗമദോഷോ ന വിദ്യതേ. കൂടാതെ ശശിമംഗള സംയോഗേ ചന്ദ്രനും വ്യാഴവും ഒന്നിച്ചു വന്നാലും ഭൗമദോഷോ ന വിദ്യതേ, ഇല്ല. കൂടാതെ ലഗ്നത്തിൻ്റെ ഏഴാമത്തെ കളം മേടം രാശി മേഷ കർക്കിയാളി നക്കറെ മേടമോ കർക്കടമോ വൃശ്ചികമോ മകരമോ വന്നാൽ ചൊവ്വാദോഷം ഇല്ല എന്നൊരു പ്രമാണം ഉണ്ട്.
ശുക്രൻ പ്രണയത്തിന്റെയും അലങ്കാരത്തിന്റെയും ഗ്രഹമായ ശുക്രനുമായ ചൊവ്വ ഈ 45 ദിവസം സഞ്ചരിക്കും. മേടം രാശിക്കാർക്ക് ഇത് നല്ല സമയമാണ്. രണ്ടിൽ ലഗ്നാധിപനും വ്യാഴവും സംയോജിച്ച് നിൽക്കുന്നു. തന്മൂലം സാമ്പത്തികമായ ഉയർച്ച. റിയൽ എസ്റ്റേറ്റുകാർക്ക് നല്ല സമയം. ഭൂമി സംബന്ധമായ ക്രയവിക്രയങ്ങൾ ഈസിയായി നടക്കും. പോലീസ് സേനയുള്ളവർക്ക് ശമ്പള വർധന, പ്രമോഷൻ ലഭിക്കും. സൂക്ഷിച്ച് പൈസ ചെലവാക്കാൻ മറക്കരുത്. വഞ്ചിതരാകാതെ സൂക്ഷിക്കണം. രാഷ്ട്രീയക്കാർക്ക് വളരെ സ്ഥാനമാനം ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ ഉയർച്ചയുണ്ടാകും. ഉപരിപഠനത്തിന് വിദേശത്തെ പോകാൻ ഇടയാകും. ഇതോടുകൂടി മേടം രാശിയുടെ വിചിന്തനം ഇവിടെ തീരുന്നതാണ്.